ഹായ് ഹലോ, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കാം. ഒരു കോക്കനട്ട് പുഡിങ്ങാണ്. തേങ്ങാപ്പാൽ കൊണ്ട് ഒരു കോക്കനട്ട് പുഡിങ് തയ്യാറാക്കാനാണ്. അതിന് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചുകൊണ്ട് കൊടുത്തത്. തിളയ്ക്കുമ്പോൾ നമുക്ക് ചൈന ഗ്രാം ഇട്ട് കൊടുക്കാം. വെള്ളം ഒന്ന് തിളക്കട്ടെ. അതിന് ഒരു മുക്കാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. വെള്ളം തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ട് തിളയ്ക്കുന്നുണ്ട്. ചൈന ഗ്രാം ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു പാക്കറ്റിൽ അതിട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇതേപോലെ ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി തയ്യാറാക്കുമ്പോൾ. ഇനി ഇതിന് നമുക്ക് ആവശ്യത്തിനുള്ള മധുരം ഇട്ട് കൊടുക്കാം. ഇനി ഞാനാണെങ്കിൽ പഞ്ചസാര മുക്കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഒരു ഒരു കപ്പ് തേങ്ങാപ്പാലെടുത്തായിരുന്നു, അത് ഒഴിച്ചു കൊടുത്തു. ചെറിയ തീയിൽ ഇത് ഇളക്കി കൊടുക്കുക. ട്രെൻഡിങ് നിൽക്കുന്ന റെസിപ്പീസാണ് എല്ലാവരും ഈ കോക്കനട്ട് പുഡിങ്. തേങ്ങാപ്പാൽ കൊണ്ടാണ് നമ്മളിത് ഫുഡ് ചെയ്യുന്നത്. എളുപ്പം, വലിയ പാടൊന്നുമില്ല. കുറച്ച് ചേരുവകൾ ചേർത്താൽ മതി ഇതിനകത്ത്. ചെറിയൊരു പാത്രമായിപ്പോയി, അതുകൊണ്ടാണ്. ഇനി നമുക്ക് ഇളക്കി പറ്റിച്ചെടുക്കാം. ഇതൊന്ന് ഇളക്കി ഒന്ന് പറ്റിച്ചെടുക്കണം. ഒരു ട്രെൻഡിങ് റെസിപ്പീസാണ്. നമ്മളിങ്ങനെ നമ്മുടെ വീട്ടിലുള്ള തേങ്ങാപ്പാലും ചൈന ഗ്രാമും പഞ്ചസാരയൊക്കെ വെച്ചുണ്ടാക്കുന്ന ഒരു സിമ്പിൾ റെസിപ്പീസാണ്.
നാവിലിട്ട് അലിഞ്ഞു പോകും ഇത്. എല്ലാവരും വീടുകളിലൊക്കെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന റെസിപ്പീസാണ്. നമ്മുടെ പാത്രം ഒന്ന് മാറി ചെറിയ പാത്രമുണ്ട്. ഇതിന് ഇച്ചിരി കണ്ടൻസ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം കുറച്ച്. നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. നമ്മൾ ഇത്രയും ചേരുവകളെ ഇതിനകത്ത് ചേർക്കുന്നുള്ളൂ. ലാസ്റ്റ് ഒഴിച്ചത് കണ്ടൻസ് മിൽക്ക്. ഇത് ട്രെൻഡിങ് നിൽക്കുന്നൊരു റെസിപ്പീസാണ്. എല്ലാവരും വീടുകളിലൊക്കെ തയ്യാറാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു പോകും. നാവിലിട്ട് അലിഞ്ഞു പോകുന്നതാണ്. നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് ഒഴിച്ച് വയ്ക്കാം. എടുത്തിട്ടുണ്ട്. നെയ്യൊക്കെ പുരട്ടി വെച്ചേക്കുന്ന ഒരു പാത്രമാണ് എടുത്തേക്കുന്നത്. ഇനി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത് ചൂടാറിയിട്ട് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് നമുക്ക് എടുക്കാം. ചൂടാറിയ ശേഷമേ ഇത് ഫ്രിഡ്ജിനകത്ത് വെക്കാവൂ. എന്നിട്ട് തണുപ്പിച്ച് ചെയ്തിട്ട് നമുക്ക് സെർവ് ചെയ്യാം. എന്ന് വെച്ചാൽ കണ്ടിച്ചൊഴിച്ച് എടുത്ത് കഴിക്കാം ആവശ്യത്തിന്. നമ്മുടെ ഫുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഫുഡിങ് അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ കോക്കനട്ട് ഫുഡിങ്ങാണ് ഇത്. കോക്കനട്ട് ഫുഡിങ് രാത്രിയിലിട്ട് അലിഞ്ഞു പോകും. എല്ലാവരും വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ഫുഡിങ്ങാണ്. ട്രെൻഡിങ് നിൽക്കുന്നൊരു ഫുഡിങ്ങാണ്. ഇപ്പം എല്ലാം ട്രെൻഡിങ് നിൽക്കുന്ന ഫുഡിങ്ങാണ്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കും ഭയങ്കരമായിട്ട് ഒരു ഗസ്റ്റ് വന്നാലും നമുക്ക് കൊടുക്കാൻ ഇഷ്ടപ്പെടും. അത്രയ്ക്ക് നല്ല ട്രെൻഡിങ് ആയൊരു ഫുഡിങ്ങാണ്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക വീടുകളിൽ. നമുക്കൊരു കത്തി വെച്ച് ഇങ്ങനെ മുറിക്കാം. ഇങ്ങനെ പീസ് പീസായി നമുക്ക് മുറിച്ചെടുക്കാം. എത്ര സൈസ് പീസ് വേണമെങ്കിലും നമുക്ക് മുറിക്കാം ഇങ്ങനെ.
എല്ലാവരും വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കണം. പക്ഷെ നല്ല ഇത് കഴിക്കാൻ അധികം ചേരുവകളൊന്നുമില്ല. നമുക്ക് ചൈന ഗ്രാഗും പിന്നെ തേങ്ങാപ്പാലും പഞ്ചസാരയും മിൽക്ക് മെയ്ഡും മാത്രം മതി ഈ പുഡിങ്ങിന്. നാക്കിലിട്ട് അലിഞ്ഞു പോകുന്നൊരു പുഡിങ്ങാണ്. കാണിച്ചു തരാം. ഇട്ട് അലിഞ്ഞു പോകും പോകുന്നൊരു ഫുഡിങ്ങാണ്. നാക്കിലിട്ട് അലിഞ്ഞു പോകുന്നൊരു ഫുഡിങ്ങാണ്. ഇങ്ങനെ കത്തിയെടുത്ത് പീസ് പീസാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ എല്ലാവരും വീടുകളിൽ തയ്യാറാക്കി നോക്കണം. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഈ ഫുഡിങ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. നല്ല ഫുഡിങ്ങാണ്. എളുപ്പത്തിലൊക്കെ തയ്യാറാക്കാൻ പറ്റും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ ആളുകൾ കാണുമെങ്കിൽ ഒരു ബെൽ ബട്ടണും കൂടെ അമർത്തിയാൽ നമ്മുടെ വീഡിയോസൊക്കെ ഓൾറെഡി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇങ്ങനെ തന്നെ പുതിയ പുതിയ റെസിപ്പീസായിട്ട് വീണ്ടും വീണ്ടും വരാം. ഓക്കെ.